ഹായ് ഹലോ, അപ്പം നമ്മളിതേ ഒരു വിവാഹ നിശ്ചയത്തിലേക്ക് വന്നിരിക്കുകയാണ്. അതായത് രണ്ട് ആളുകൾ തമ്മിൽ, അതൊരു ചെറുക്കനും പെണ്ണും തമ്മിൽ ഒന്നിക്കുക എന്നുള്ളതിനേക്കാളും ഏറ്റവും ആ, വലുതാണ് രണ്ട് ഭവനങ്ങൾ തമ്മിൽ, രണ്ട് ഫാമിലികൾ തമ്മിൽ ഒന്നിക്കുക എന്നുള്ളത്. എന്തായാലും ദേ ആ, ജോളി കാത്തിരുന്നത് പോലെ, അതായത് ജോളിയും ഷിമാനും ഷിമോനും കാത്തിരുന്നത് പോലെ തന്നെ അവരുടെ ആ ഒരു വിവാഹത്തിലേക്ക് അവരെത്തിയിരിക്കുകയാണ്. രണ്ടാളുടെ വിവാഹ നിശ്ചയമാണ്. അവർക്ക് ഈ ലോകം കീഴടക്കിയതിലും ആ, അതിനേക്കാൾ എന്താ പറയാന്ന് എനിക്കറിയില്ല. എന്തായാലും ദേ വിവാഹ നിശ്ചയത്തിന്റെ ചടങ്ങുകളാണ് ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ രണ്ടാളുടെയും കൊ- കുറേ ലവ് മാരേജ് ആണ് രണ്ടാളുടെയും. കുറേ നാളുകൾ കൊണ്ടേയുള്ള ഒരു ആഗ്രഹം ദേ സഫലീകരിക്കുകയാണ്. അപ്പോൾ രണ്ടാളും ലോകം കീഴടക്കി ഒരു മട്ടിൽ നിൽക്കുകയാണ്. അപ്പോൾ ഈ ദിവസങ്ങളും ഇനിയുള്ള ദിവസങ്ങളും വർഷങ്ങളും എല്ലാം ഈ ജീവിതം മൊത്തവും ഇവർ സന്തോഷവതിയും സന്തോഷവാനുമായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ദൈവം ഇവരെ അനുഗ്രഹിക്കട്ടെ. അപ്പോൾ എന്തായാലും ദേ വിവാഹ നിശ്ചയമൊക്കെ കഴിഞ്ഞ് ഇനി ചെറുക്കനും പെണ്ണും കൂടെ കേക്ക് കട്ട് ചെയ്യാണ്. അതപ്പം നമ്മളുടെ ക്രിസ്ത്യൻസിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേക്ക് കട്ട് ചെയ്തതിന് ശേഷം നമുക്കതേ വൈൻ കൊടുക്കുന്ന ഏർപ്പാടുണ്ട്. അപ്പോൾ അതേ വൈനൊക്കെ നല്ലതുപോലെ ഇങ്ങനെ ഗ്ലാസ്സിലേക്ക് ഇങ്ങനെ ഒഴിച്ചിട്ട് രണ്ടുപേരും കൂടെ ദേ വൈനൊക്കെ ദേ കുടിക്കുകയാണ്. അതിനുശേഷം അപ്പോഴത്തേക്കും ഞങ്ങളിങ്ങനെ കുറച്ച് നേരം നോക്കിക്കൊണ്ട് നിന്ന്. അപ്പോൾ ഇനി പറയാം, ആ, ഞങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കൊളീഗ്സ് ആണ്. അതായത് നമ്മൾ ഒരു സ്കൂളിൽ ഞങ്ങൾ ഇതെല്ലാം ഞങ്ങളൊരു സ്കൂളിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. ഞാൻ ഇപ്പോഴില്ലെന്നേ ഉള്ളൂ, ഞാൻ കഴിഞ്ഞ വർഷം വരെ ഉണ്ടായിരുന്നു. അപ്പോൾ അവളുടെ കല്യാണം നമ്മൾ കുറേ നാളുകൊണ്ടേ ആഗ്രഹിച്ചിരുന്ന, നമ്മൾ കാത്തു കാത്തിരുന്ന കല്യാണമായിരുന്നു ഇത്. അപ്പോൾ ഞങ്ങളെല്ലാവരും എത്തിയിട്ടുണ്ട്. ആ, നമ്മളെ കണ്ടത് അവൾ ഭയങ്കര സന്തോഷമായിരുന്നു. ഞങ്ങൾക്കും അതുപോലെ തന്നെയായിരുന്നു. അപ്പോൾ നമ്മളെപ്പോഴും പറയും ഷിമോനും ആ, ജോളിയും വേഗം ഒന്നിക്കട്ടെ എന്ന്. അപ്പോൾ കഴിഞ്ഞ വർഷം തൊട്ടേ ഈ കല്യാണത്തിനുള്ള പ്ലാനിങ്ങുകളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മളിങ്ങനെ അവളെ ഇങ്ങനെ കുറേ നേരം കൊണ്ട് സ്റ്റേജിലൊക്കെ നോക്കിക്കൊണ്ട് നിൽക്കുകയായിരുന്നു. പിന്നെ രണ്ടുപേരുടെയും നല്ല കിടിലൻ ഡാൻസ് ഒക്കെ ഉണ്ടായിരുന്നു. ക്രിസ്ത്യൻസിന് പൊതുവേ നിശ്ചയം എന്ന് പറയുന്നത് ചെറുക്കൻ്റെ വീട്ടിലെ കല്യാണമാണ്. പിന്നെ നമ്മൾ പെണ്ണിൻ്റെ വീട്ടിലെ കല്യാണമാണ് മറ്റേ കല്യാണം, അതായത് ഒറിജിനൽ കല്യാണം. എന്തായാലും ശരി, ഇത് ചെറുക്കൻ്റെ വീട്ടിലെ ഗ്രാൻഡ് പാർട്ടി ആയിരുന്നു. അപ്പം അടിപൊളി കിടിലൻ ഡാൻസുകളായിരുന്നു എല്ലാവരും കാഴ്ചവെച്ചിരുന്നത്. വലുതും ചെറുതും എല്ലാവരും നല്ല ഭംഗിയായിരുന്നു. ഞങ്ങൾ കുറേ നേരം അതൊക്കെ നോക്കിക്കൊണ്ട് നിന്നപ്പോഴത്തേക്ക് അതിൻ്റെ ഇടയ്ക്ക് ഇതേ ചെറുക്കൻ ഇട്ടൊരു പണിയും കൊടുത്തിട്ടുണ്ടായിരുന്നു. എല്ലാവരും ചേർന്ന് എന്തോ ഗിഫ്റ്റൊക്കെ കൈമാറുന്നുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് നേരം അവരതൊക്കെ നോക്കി ലാസ്റ്റ് ഹൈഡ് ഹൈഡ് ചെയ്ത് വെച്ചിരുന്ന സാധനമൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനി അതെടുത്ത് നമ്മളിതേ ജീമോനെടുത്ത് ജോളീനെ അണിയിക്കുകയാണ്. അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ ദേ കണ്ടുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് വിശപ്പിൻ്റെ വിളി വന്നു തുടങ്ങി. പിന്നെ ഞങ്ങൾ പിന്നെ ഒന്നും നോക്കിയില്ല, നേരെ ഞങ്ങൾ ഫുഡിൻ്റെ സൈഡിലോട്ട് ചെന്നിട്ടുണ്ട്. ഫുഡിൻ്റെ സൈഡിൽ ചെന്നപ്പോഴോ അതിഗംഭീരമായിരുന്നു എല്ലാ കാര്യങ്ങളും. അപ്പോൾ നമ്മൾക്ക് ആവശ്യമുള്ള സാധനങ്ങളെല്ലാം എടുത്ത് ഞങ്ങളെല്ലാവരും ദേ ഒരു റൗണ്ട് ടേബിളിൽ വന്നിരിപ്പുണ്ട്. അങ്ങനെ ആ, കഥയൊക്കെ പറഞ്ഞ് ഞങ്ങളിരുന്ന് ഫുഡ് അടിക്കുകയാണ്. അതായത് കുറേ നാളായി എല്ലാവരും ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കണ്ടിട്ട് ഒരു കല്യാണമൊക്കെ കൂടിയിട്ട് കുറേ നാളായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം പിന്നെ നേരെ എണീറ്റ് ഇനി അവളുടെ കൂടെ ഫോട്ടോ എടുക്കാൻ പോകാന്നുള്ള ചടങ്ങാണ് അടുത്തത്. അങ്ങനെ വേഗം തന്നെ ഞങ്ങൾ കൈയൊക്കെ കഴുകി വയറ് നിറച്ച് ഏമ്പക്കൊക്കെ വിട്ടതിന് ശേഷം പിന്നെ നേരെ ദേ ഞങ്ങൾ സ്റ്റേജിലോട്ട് കയറുന്നുണ്ട്. അവിടെ ചെന്ന് അവളുടെ അടുത്ത് സൊറയൊക്കെ പറഞ്ഞ് നിന്നതിന് ശേഷം എല്ലാവരും നിന്നേ ഫോട്ടോ എടുക്കുകയാണ്. ഫോട്ടോ എടുക്കുമ്പോഴത്തേക്ക് പെണ്ണുങ്ങളുടെ കാര്യം അറിയാലോ, പിന്നെ ഡ്രസ്സ് നോക്കുവായി, പിന്നെ എന്താ പറയുക ആഭരണങ്ങൾ നോക്കുകയായി. അതൊക്കെ അങ്ങനെയുള്ള സംഭവ വികാസങ്ങളെല്ലാം അവിടെ കഴിഞ്ഞതിന് ശേഷം പിന്നെ എല്ലാവരും കൂടെ നേരെ തിരിച്ചിറങ്ങുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇനി അടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിറ്റേ ദിവസം നമുക്ക് reception ആണ്. അപ്പോൾ അതിന് പ്രത്യേകിച്ച് അവൾ പറഞ്ഞിട്ടുണ്ട് വേഗം തന്നെ എല്ലാവരും എത്തണമെന്ന്. അങ്ങനെ ഞങ്ങളൊരു സമയമൊക്കെ പ്ലാൻ ചെയ്തതിന് ശേഷം അപ്പം നമ്മളിത് താഴേക്ക് ഇറങ്ങുകയാണ്. അപ്പോഴാണ് അവിടെ ഗാനമേളയുടെയൊക്കെ ഒരു സെറ്റൊക്കെ കണ്ടിരുന്നത്. പിന്നെ താഴേക്ക് വന്നപ്പോഴാണ് നമ്മുടെ അവളുടെ തന്നെ മാമിയും ഒക്കെ എല്ലാവരും വട്ടം കൂടിയിരുന്ന് നമ്മുടെ അടുത്ത് സുഖം അന്വേഷണമൊക്കെ അന്വേഷിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ പിറ്റേന്ന് ഏഴ് മണിക്ക് വരാമെന്ന് ജോളിയുടെ മമ്മിയോട് പറഞ്ഞതിന് ശേഷം ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ അതേ വീട്ടിൽ ചെന്നതിന് ശേഷം പിറ്റേന്ന് വൈകുന്നേരം ഏഴ് മണിയായപ്പോൾ എല്ലാവരും നല്ല സുന്ദരികളായിട്ടുണ്ട് വന്നിട്ടുണ്ട്. ശ്രീല മാം നിശ്ചയത്തിന് വരാൻ പറ്റിയിരുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ മാം ദേ മധുരം കൊടുപ്പിന് എത്തിയിട്ടുണ്ട്. നല്ല ഷോർട്ട് ആൻഡ് സ്വീറ്റ് ആയിരുന്നു അവളുടെ മധുരം കൊടുപ്പ്, അടിപൊളിയായിരുന്നു. എന്നാലും ഞങ്ങളിതേ മധുരമൊക്കെ കൊടുത്തതിന് ശേഷം നേരെ ഫുഡ് കഴിക്കാനൊക്കെ പോയി. പക്ഷേ അതിൻ്റെ ഒന്നും വീഡിയോ ഞാൻ എടുത്തില്ല. എപ്പോഴും ഫുഡ് കഴിക്കുന്ന വീഡിയോ ആയിട്ട് എല്ലാവരെയും വെറുപ്പിക്കുന്നത് എന്തായാലും ഇനിയിപ്പം നമുക്ക് കല്യാണത്തിന് ഇടാനുള്ളതല്ലേ. അപ്പോൾ അതേ സജിതയൊക്കെ നല്ല അടിപൊളിയായിട്ട് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ സജിതനെയൊക്കെ കറക്റ്റ് ഒന്ന് വീഡിയോ എടുത്തപ്പെട്ട് തിരിച്ചു നോക്കിയപ്പോഴാണ് സജിത സരിത മാം ഇരുന്ന് എന്തോ ഇരുന്ന് ബാഗിൽ തപ്പുന്ന കണ്ടത്. മാം ഞാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് സ്കൂളിൽ വർക്ക് ചെയ്ത പരിചയമാണ്, നല്ല സുഹൃത്തുക്കളാണ്.
അവളുടെ വീടിൻ്റെ ടെറസിൽ വെച്ച് തന്നെയായിരുന്നു reception ഉണ്ടായിരുന്നത്.
അപ്പോൾ താഴേക്ക് വന്ന് എല്ലാവരും അവിടെ കൂടെ നിന്ന് കുറച്ച് നേരം വർത്തമാനം പറഞ്ഞ് വീട്ടിലേക്ക് പോയി.
അങ്ങനെ പിന്നെ ഞങ്ങൾ
ഇനി പിറ്റേന്ന് കല്യാണത്തിന് വരണമല്ലോ. അങ്ങനെ കല്യാണത്തിന് ഒരുങ്ങി റെഡിയായി വന്നപ്പോഴാണ് എൻ്റെ പെട്രോൾ തീർന്നു പോയത്. എൻ്റെ ചെറുക്കന്മാരും കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ പെട്രോളൊക്കെ അടിച്ചതിന് ശേഷം പിന്നെ നേരെ മുദാക്കര പള്ളിയിലെത്തി. അവിടെ വെച്ചായിരുന്നു രണ്ടുപേരുടെയും കല്യാണം. പള്ളി ഹാളിൽ വെച്ച് തന്നെയായിരുന്നു അവിടുത്തെ reception ഉം ഉണ്ടായിരുന്നത്. അപ്പം നമ്മൾ നേരെ വന്ന് ഇനി ഫുഡ് അടിക്കണമല്ലോ, അതിനു മുമ്പ് ചെറുക്കനെയും പെണ്ണിനെയും വിഷ് ചെയ്യണം. അപ്പോൾ അതേ സെൽമയും സെൽമയുടെ ഹസ്ബൻഡും ഒക്കെ അവിടെ ഇരിപ്പുണ്ടായിരുന്നു. അങ്ങനെ അവരെയും കുറച്ച് വീഡിയോ ഒക്കെ എടുത്തതിന് ശേഷം പിന്നെ നേരെ ഞങ്ങളെല്ലാവരും കൂടെ നേരെ ചെന്ന് കല്യാണ പെണ്ണും ചെറുക്കനുമായിട്ട് ദേ വീഡിയോയും ഫോട്ടോസും ഒക്കെ എടുക്കുന്നുണ്ട്. അതിനുശേഷം താഴെ വന്ന് പിന്നെ ഞങ്ങളുടേതായ കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കുന്നുണ്ടായിരുന്നു. ഇതായിരുന്നു എൻ്റെ ഒരു കോസ്റ്റ്യൂം എന്ന് പറയുന്നത്, ഡ്രസ്സ് എന്ന് പറയുന്നത് ഇതായിരുന്നു. പിന്നെ താഴെ വരുന്ന വഴിക്കാണ് ആര്യനെ കണ്ടത്. ആര്യനെ ഒന്ന് ചെറുതായിട്ട് വീഡിയോ എടുത്തു. ആര്യ വീഡിയോ കണ്ടപ്പോഴേ ആര്യ ഓടി. പിന്നെ അതേ സുനിതയും ഹസ്ബൻഡും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഹരിയും ഹരിയുടെ വൈഫും ഒക്കെ ഉണ്ടായിരുന്നു. എല്ലാവരെയും ഓടി നടന്നൊന്ന് കവർ ചെയ്തെടുത്തതിന് ശേഷം പിന്നെ നേരെ താഴെ വന്ന് കുറച്ച് നേരം ജോളിനെയും ചെറുക്കനെയൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നു. അപ്പോഴാണ് സെൽമയുടെ മോൾ അവിടെ നിന്ന് ഇങ്ങനെ ഷോ കാണിച്ചുകൊണ്ടിരുന്നത്. പിന്നെ അവളെയും കുറച്ച് നേരം വീഡിയോ ഒക്കെ എടുത്ത് പിന്നെ അപ്പോഴേക്കും വീണ്ടും ബിഷപ്പിൻ്റെ വന്ന് വിളി വന്ന് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ വേഗം എല്ലാവരും കൂടെ ഓടിപ്പോയി അവരവർക്ക് കിട്ടിയ സ്ഥലങ്ങളിലിരുന്ന് ഞങ്ങളിപ്പോൾ ഫുഡ് അടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഫ്രൈഡ് റൈസും ചിക്കൻ കറിയും ചിക്കൻ ഫ്രൈയും ഒക്കെ ആയിരുന്നു. അപ്പോൾ കഴിച്ച് പിന്നെ എല്ലാവർക്കും ബൈ ഒക്കെ പറഞ്ഞ ശേഷം വീട്ടിലേക്ക് പോയി.
അവിടെ ചെന്നപ്പോഴത്തേക്ക് എൻ്റെ രണ്ടാമത്തെ ഭാഗ്യം എന്ന് പറയുന്നത് ലിജി മിസ്സിനെ കാണാൻ പറ്റിയെന്നുള്ളതാണ്. കുറേ നാളായി ഞങ്ങൾ കണ്ടിട്ട്. ഞങ്ങൾ ഒരുമിച്ചായിരുന്നു സ്കൂളിൽ പോയിക്കൊണ്ടിരുന്നത്. എന്തായാലും കുറച്ച് നേരം ലിജിയായിട്ട് വർത്തമാനം പറഞ്ഞ് സമയം സ്പെൻഡ് ചെയ്തതിന് ശേഷം പിന്നെ നേരെ തിരിച്ച് വീട്ടിലേക്ക് പോയി. പോകുന്ന വഴിക്കാണ് വീണ്ടും നമ്മൾ കടത്ത് കാണുന്നത്. കടത്ത് കണ്ടപ്പോഴത്തേക്ക് അവന്മാർ ഇതുവരെ കയറിയിട്ടില്ല. പിന്നെ കയറണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ സ്കൂട്ടി സൈഡിലേക്ക് ഒതുങ്ങിയതിന് ശേഷം ഞങ്ങൾ ചാടി കയറി. അതിൻ്റെ അകത്ത് കയറിയിരുന്ന് കുറച്ച് നേരം വീഡിയോയും ഫോട്ടോസും ഒക്കെ എടുത്തതിന് ശേഷം പിന്നെ തിരിച്ചിറങ്ങി. തിരിച്ചിറങ്ങിയപ്പോഴത്തേക്ക് ക്ഷീണിച്ച് വലഞ്ഞിട്ടുണ്ട്. പിന്നെ ഇനി ഒരു ജ്യൂസ് കുടിക്കാതെ മുന്നോട്ട് പോകത്തില്ല എന്ന് തന്നെ ഞാൻ പറഞ്ഞു. അങ്ങനെ നേരെ പോയിരുന്ന് കുറച്ച് നാരങ്ങ വെള്ളമൊക്കെ കുടിച്ച് ശക്തി പ്രാപിച്ചതിന് ശേഷമാണ് നേരെ വീട്ടിലേക്ക് പോയത്. അപ്പോൾ